Wayanadu പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. കടുവയുടെ കഴുത്തിലെ ആഴമേറിയ നാല് മുറിവുകളാണ് മരണത്തിന് കാരണമായതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് മരണം സംഭവിച്ചതെന്നും വനം വകുപ്പ് സ്ഥിരീകരിച്ചു. നാഷണൽ tiger അതോറിറ്റിയുടെ രീതിയനുസരിച്ച് കടുവയുടെ സംസ്കാരം നടക്കും. കടുവയുടെ വയറ്റിൽ നിന്ന് കൊല്ലപ്പെട്ട സ്ത്രീ ധരിച്ച ഷർട്ടിന്റെ ബട്ടൺസ്, കമ്മൽ, മുടി എന്നിവ കണ്ടെടുത്തിട്ടുണ്ടെന്ന് Chief Wild Life Warden Pramod G Krishnan മാധ്യമങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഉൾവനത്തിൽ മറ്റൊരു കടുവയുമായി ഉണ്ടായ ഏറ്റുമുട്ടലിലാണ് നരഭോജി കടുവയ്ക്ക് മുറിവേറ്റത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുപ്പാടിയിൽ നിന്നും ഉന്നത ഉദ്യോഗസ്ഥർ മടങ്ങി. ഇന്ന് പുലർച്ചെ 12:30-ന് പിലാക്കാവിന് സമീപം മൂന്ന് റോഡ് എന്നയിടത്ത് ആദ്യം കടുവ എത്തിയിരുന്നു. ഇവിടെ വെച്ച് ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ ദൗത്യസംഘം മയക്കുവെടി വെച്ച് കടുവയെ പിടികൂടാൻ ശ്രമിച്ചിരുന്നു. പിന്നീട് പുലർച്ചെ 2:30-നോടടുത്ത് വീണ്ടും കടുവയെ കണ്ടെത്തുകയും അതിനെ പിടികൂടാൻ ദൗത്യസംഘം ശ്രമിക്കുകയും ചെയ്തു. ഇതിനിടെ കടുവ അവശനിലയിലാണെന്ന് സംഘത്തിന് മനസ്സിലായി. വൈകാതെ ഒരു വീടിനടുത്തുള്ള പറമ്പിൽ ചത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. News desk, Kerala today.